നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമീപകാലത്തെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടയ്ക്കാണ് Saudi സാക്ഷ്യം വഹിക്കുന്നത്. Saudi ഭരണാധികാരി സൽമാൻ രാജാവിന്റെയും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെയും പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് പുതിയ പരിശോധനകൾ നടത്തുന്നത്. അതിർത്തികളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പരിശോധന. ഇത് മറികടക്കാൻ വ്യത്യസ്ത മാർഗങ്ങളാണ് കടത്ത് സംഘങ്ങൾ ഉപയോഗിക്കുന്നതും. എല്ലാം പക്ഷേ സൗദിയുടെ സുരക്ഷാ കസ്റ്റംസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ കുടുങ്ങുന്നുണ്ട്. 2 മാസത്തിനിടെ സൗദിയിൽ പിടിയിലായ മയക്കുമരുന്ന് സംഘത്തിലുള്ളവരുടെ എണ്ണം 600 കടന്നെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ മദ്യമയക്കുമരുന്ന് കടത്തിന് സൗദിയിൽ പിടിയിലായ ഇന്ത്യക്കാരുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്നതും വളരെ ആശങ്കയുള്ള ഒരു വാർത്തയാണ്. മയക്കുമരുന്ന് വ്യാപാരികളെയും കള്ളക്കടത്തുകാരെയും ലക്ഷ്യമിട്ട് നടത്തിയ പരിശോധനകളിൽ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മയക്ക് കൈവശം വെച്ചതിനു ശേഷം വിൽപ്പന നടത്തിയതിനും നിരവധി പേരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സ്പെയർ പാർട്സുകൾക്കകത്ത് ഒളിപ്പിച്ച നിലയിൽ രാജ്യത്തേക്ക് കടത്തിയ 4.5 ലക്ഷത്തിലധികം വരുന്ന ലഹരി ഗുളികകൾ Saudi Customs and Tax Authority പിടികൂടി. സംഭവത്തിൽ 4 പേർ അറസ്റ്റിലായി. ശനിയാഴ്ച അൽദേർ ഗവർണറേറ്റിൽ നടന്ന വാഹന പരിശോധനയിൽ 172 കിലോ നിരോധിത ഖാത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. അസീറിലെ അൽറബിയിൽ 37,500 നിരോധിത മരുന്നുകടത്ത് Saudi Border Guards Land Patrolling വിഭാഗം പരാജയപ്പെടുത്തി. മക്കയിൽ 2 അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് ബംഗ്ലാദേശി പൗരന്മാർ ഉൾപ്പെട്ട സംഘത്തെ അറസ്റ്റ് ചെയ്തു. കിഴക്കൻ പ്രവിശ്യയിൽ മെത്താംഫെറ്റാമൈൻ വിൽപ്പന നടത്തിയ പാകിസ്ഥാൻ പൗരനെയും ഹാഷിഷ് വിൽപ്പന നടത്തിയതിന് ഹായിലിൽ വെച്ച് ഒരാളെയും കസ്റ്റഡിയിലെടുത്തു. പിടികൂടിയവരെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറിയിട്ടുണ്ട്. രാജ്യത്ത് മയക്കുമരുന്നിനെതിരെ കർശന നടപടിയാണ് എടുക്കുന്നത്. അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ വ്യാപകമായ പരിശോധനയും നിരീക്ഷണവുമാണ് നടത്തിവരുന്നത്. ഹദിദ തുറമുഖം വഴി സ്പെയർ പാർട്സുകൾക്കകത്ത് ഒളിപ്പിച്ച നിലയിൽ കടത്തിയ 4,60,000 കാപ്റ്റഗൺ ഗുളികകളാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി സഹകരിച്ച് വ്യാപക പരിശോധന സംഘടിപ്പിച്ചു വരികയാണ് ഇപ്പോൾ. ദിവസങ്ങളായി തുടരുന്ന പരിശോധനയിൽ 600-ലേറെ പേരാണ് ഇതിനകം പിടിയിലായത്. ഇതിനിടെ കേരളത്തിലും മയക്കുമരുന്ന് സംഘം പിടിമുറുക്കിയതായി വിവരങ്ങൾ ലഭിച്ചു. പുറംകടലിൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും നാവികസേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സമുദ്രഗുപ്തയിൽ പിടിച്ചെടുത്ത 12,000 കോടി വിലമതിക്കുന്ന 2,500 കിലോ മാരക മയക്കുമരുന്നിന്റെ പ്രധാന പങ്കും പാകിസ്ഥാനിൽ നിന്ന് തന്നെയെന്നാണ് സ്ഥിരീകരണം. പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും ഗ്രാമങ്ങളിൽ കുടിൽ വ്യവസായം പോലെ പ്രവർത്തിക്കുന്ന ഡ്രഗ് ലാബുകളിൽ നിർമ്മിച്ചതാണ് രാസലഹരിയെന്ന് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ വ്യക്തമാക്കി. 3 സംഘങ്ങളുടെ ലഹരി മരുന്നുകൾ പിടികൂടിയ കൂട്ടത്തിലുണ്ടെന്നും ഇതിൽ പ്രധാന പങ്ക് പാകിസ്ഥാനിലെ ഹാജി സലീം സംഘത്തിന്റേതാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും മയക്കുമരുന്ന് ശേഖരിച്ച് ഇന്ത്യ, ശ്രീലങ്ക, മാലദ്വീപ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്ക് കടത്തുന്ന ഹാജി സലീം സംഘത്തിന്റെ മയക്കുമരുന്ന് പാക്കറ്റുകളിൽ തേളിന്റെ ചിഹ്നമാണ് മുദ്രണം ചെയ്തിരിക്കുന്നത്. NCB പിടികൂടിയ മയക്കുമരുന്ന് ശേഖരത്തിന്റെ വലിയ പങ്ക് തേളിന്റെ ചിഹ്നം അടയാളപ്പെടുത്തിയിട്ടുള്ള 1 കിലോ വീതമുള്ള കണ്ടെയ്നറുകളിലാണ് ഭദ്രമായി പാക്ക് ചെയ്തിട്ടുള്ളത്. മറ്റൊരു കൂട്ടം കണ്ടെയ്നറുകളിൽ ബിറ്റ്കോയിന് സമാനമായ ചിഹ്നമാണ് ഉള്ളത്. വിജയികളുടെ ചുണ്ടുകളിൽ നിശബ്ദതയും ചിരിയും ഉണ്ടാകുമെന്ന വാചകവും എംബ്ലത്തിന് ചുറ്റുമായി പ്രിന്റ് ചെയ്തിരിക്കുന്നു.
മൂന്നാമത്തെ കണ്ടെയ്നറുകളിൽ റോളക്സ് എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. മൂന്ന് സംഘങ്ങൾ കയറ്റി അയച്ച മയക്കുമരുന്ന് ശേഖരമാണ് പിടിച്ചെടുത്തിരിക്കുന്നതെന്ന് ഇതിൽ നിന്നുമാണ് NCB അനുമാനിച്ചത്. ശുദ്ധമായ ക്രിസ്റ്റൽ രൂപത്തിലുള്ള മെത്താംഫെറ്റമിൻ മയക്കുമരുന്നാണ് പാക്കറ്റുകളിൽ ഉള്ളത്. ചാക്കുകളിൽ വായു കടക്കാത്ത പ്ലാസ്റ്റിക് കവറുകളിലാക്കി ഓരോ കിലോ വീതമുള്ള കണ്ടെയ്നറുകളിലാക്കിയാണ് ഇവ പാക്ക് ചെയ്തിരിക്കുന്നത്. ലോക്ക് ചെയ്യുന്ന ടിഫിൻ ബോക്സിന്റെ രൂപത്തിലുള്ള കണ്ടെയ്നറുകൾ ഓരോന്നായി പൊട്ടിച്ച് പ്രത്യേകം കവറുകളിലാക്കി തൂക്കം നോക്കുന്ന പ്രക്രിയയാണ് ഐലൻഡിലെ NCB ആസ്ഥാനത്ത് നടക്കുന്നത്. ശനിയാഴ്ച ആരംഭിച്ച ഈ പ്രക്രിയ ഇന്നലെയും പൂർത്തിയായിട്ടില്ല. ഇത് കഴിഞ്ഞാൽ മാത്രമേ എത്ര കിലോ മയക്കുമരുന്നാണ് ആകെയുള്ളത് എന്ന കൃത്യമായ കണക്ക് ലഭിക്കുകയുള്ളൂ. കൂടുതൽ രാജ്യാന്തര സംഘങ്ങളുടെ പങ്ക് സംശയിക്കുന്നതായും കൂടുതൽ അന്വേഷണം നടത്തുമെന്നും അധികൃതർ വ്യക്തമാക്കി. കസ്റ്റഡിയിലുള്ള പാകിസ്ഥാൻ പൗരനെ ചോദ്യം ചെയ്തു വരികയാണ്. കപ്പലിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റുള്ളവർ സ്പീഡ് ബോട്ടുകളിൽ രക്ഷപ്പെട്ടു. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. 50-ഓളം ഉദ്യോഗസ്ഥർ 24 മണിക്കൂർ പരിശ്രമിച്ചാണ് മയക്കുമരുന്ന് പാക്കറ്റ് പൊട്ടിച്ച് ചാക്കുകളിലേക്ക് മാറ്റിയത്. ഇന്ത്യൻ ഏജൻസിയുടെ പേരിലുള്ള മദർഷിപ്പിൽ നിന്നാണ് രാജ്യത്തെ വലിയ ലഹരി വേട്ട നടന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ മെത്താംഫെറ്റമിൻ വേട്ടയാണ് ഇത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.